ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത് ഇത് രണ്ട് സംസ്ഥാനമായിട്ട് കാണാതെ ഇത് നമ്മുടെ ഇന്ത്യയുടെ ഒരു വിഷയമായിട്ട് കാണണം.
മരിക്കാൻ തയ്യാറായിട്ട് എന്റെ കൊച്ചുമക്കളെല്ലാരും മരിച്ചു പോകില്ലേ?
ആ തയ്യാറ്. അത് ഞാൻ പോട്ടെ, ആരും ജീവിച്ചിരിക്കുന്നത് ആ മടുത്തിരിക്കുകയെന്ന് വെച്ചാലേ ഒരു പെൻഷൻ കിട്ടണില്ല.
അപ്പൊ മടുത്തിരിക്കുന്നതാണോ?
പക്ഷെ
അധികാരികൾക്ക് പ്രശ്നം പറ്റിയില്ല, അവർക്ക് അവരുടെ കാര്യം മാത്രമല്ലേ ഉള്ളൂ. ജനത്തിന്റെ സ്വാതന്ത്ര്യത്തിനൂടെ ആരുമില്ല.
വിശ്വാസക്കുറവിന്റെ ആവശ്യമൊന്നുമല്ല ഇതിൻ്റെ അകത്ത്. ഇത് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യണം.
അത് എത്രയും വേഗം നമ്മളത് പണിയണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
എന്തൊക്കെ കാര്യങ്ങളാണ് സർക്കാരിനോട് ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയാനുള്ളത്?
മുല്ലപ്പെരിയാറെ പറ്റി പറയുകയാണെങ്കിൽ എല്ലാവരും ഭയന്നായിരിക്കുന്നത്. നമ്മൾ പ്രളയം കഴിഞ്ഞ് ആകെ അതിന്റെ ദുരിതാനുഭവത്തിൽ നടക്കുന്ന ജനതയാണ്. അപ്പൊ ഇനി അതിൻ്റെ ആ മൂന്നിരട്ടി ശക്തിയുടെ തന്നെ വരാൻ പോകുന്നത്.
മൂന്നിരട്ടിയല്ല, ആ പ്രളയം വന്നു കഴിഞ്ഞാൽ ലോകം കണ്ടതിൽ വെച്ച്
ആ അത് അപ്പൊ അധികാരികൾക്ക് പ്രശ്നം പറ്റിയില്ല, അവർക്ക് അവരുടെ കാര്യം മാത്രമല്ലേ ഉള്ളൂ. ജനത്തിന്റെ സ്വാതന്ത്ര്യത്തിനൂടെ ആരുമില്ല. ജനത്തിന്റെ ആരും നോക്കാൻ ആരുമില്ല. ജനം ആരോട് പറയും? നമ്മൾ ആരോട് പറയും?
ഈ സർക്കാരിൽ വിശ്വാസമില്ല. അപ്പൊ ഇനി ഈ ഒരു സർക്കാർ ഇരിക്കുമ്പോ തന്നെ ഇലക്ഷൻ ചെയ്ത് പുതിയ ഡാം വരുമെന്ന്.
അല്ല, ഏത് സർക്കാർ വന്നാലും ഇതന്നെ നമ്മൾ കണ്ടിട്ടുള്ളത്. എല്ലാവരും അങ്ങനെ കുറ്റപ്പെടുത്തുന്നതായിരുന്നു.
അല്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പൊ ഉള്ള സർക്കാരിൽ വിശ്വാസം എന്താണെന്നാ ചോദിച്ചത്?
ഇപ്പൊ ഈ മറ്റൊരാളും വിശ്വാസമില്ല. വിശ്വാസമില്ല. അപ്പോ ഞങ്ങൾ അവരുടെ പരിപാടിയൊന്നും
ഈ സർക്കാരിൽ വിശ്വാസമില്ല പുതിയ ഡാം വരുമെന്നോ?
അവർക്ക് വിശ്വാസമില്ല.
ഓരോ ദിവസവും ഭയന്നാണ് ജീവിക്കുന്നത്.
ഇവന്തൊക്കെ അനുഭവിച്ച് തീരല്ല. അല്ലാതെ സാധാരണ ജനം അനുഭവിച്ചാൽ തീരാ. മറ്റുള്ളവർക്കൊക്കെ പല സ്ഥലത്തും പോകാൻ പറ്റും. ഇവിടെ ഉള്ളവരും എവിടെ പോകാനാ? ഇപ്പൊ ഇതൊക്കെ നമ്മുടെ വയനാടൊക്കെ കണ്ടില്ലേ, അനുഭവിച്ച തീരാ. അല്ലാണ്ട് നമ്മളാരും ആരും മൈൻഡ് ചെയ്യുന്നില്ല. സാധാരണ ജനത്തിന് മൈൻഡ് ചെയ്യാൻ ആരുമില്ല. അതാണ്.
അമ്മച്ചി ഇവിടെ എത്രത്തോളം ഭയന്നാണ് അമ്മച്ചി ജീവിക്കുന്നത്? ഇവിടെ ഒരു പേടിയില്ല.
ഒരു ഭയവും ഇല്ല.
മുല്ലപ്പെരിയാർ പൊട്ടിയാ എന്ത് ചെയ്യും?
പൊട്ടിയാൽ ചാടാത്ത ചാവും. ഒരാൾ മാത്രം ജീവിച്ചിരിക്കില്ല, ഒക്കെ പോകൂലേ എല്ലാവരും.
എല്ലാരും പോകും.
അപ്പൊ അതൊരു ധൈര്യം.
ആണോ അമ്മച്ചി?
ആ എനിക്ക് പേടിക്കാനില്ല, കടലടുത്തുണ്ട്, കടലിലോട്ട് ഒഴുകി പോകും.
ആണോ? അപ്പൊ ആണോ? ഒരു പേടിയില്ല. അപ്പൊ ഈ സർക്കാർ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഇവിടെ പുതിയ ഡാം വരാത്തതിലൊന്നും ഒരു പരാതിയില്ല?
ഒരു പേടിയില്ല, നമുക്ക് പരാതിയില്ല.
ഒരു പരാതിയില്ല.
ഇത് പറയുന്നത് കുറെ കാലങ്ങളായി പറയാൻ തുടങ്ങിയിട്ട് ഡാം വേറെ പണിയാൻ പോണു, ഇവിടെ അത് ശരിയാക്കാൻ പോണു. ഒരു നടപടി ഉണ്ടാവൂല, ഇങ്ങനെ എല്ലാം അങ്ങോട്ട് പോകും. ആ ആ തയ്യാറ്.
മരിക്കാൻ തയ്യാറായിട്ട് എന്റെ കൊച്ചുമക്കളെല്ലാരും മരിച്ചു പോകില്ലേ?
അത് ഞാൻ പോട്ടെ, ആരും ജീവിച്ചിരിക്കുന്നത് ആ മടുത്തിരിക്കുകയെന്ന് വെച്ചാലേ ഒരു പെൻഷൻ കിട്ടണില്ല.
അപ്പൊ മടുത്തിരിക്കുന്നതാണോ?
പെൻഷൻ കിട്ടാത്തതിനല്ല പരാതി. ഒരു മരുന്നിന് കാശില്ല, ഒരു കിടക്കാൻ വീടില്ല, അപ്പൊ ഇത് ഞങ്ങൾ കൊട്ടാകെ
അമ്മച്ചിക്ക് വീടില്ലേ താമസിക്കാനായിട്ട്?
ഇപ്പൊ സ്ഥലം പാസ് ചെയ്തതായിട്ട് മേടിച്ചിട്ടുണ്ട്. പെരമണിക്ക് കാശ് തികയൂല.
തികയൂല. അപ്പൊ
വാടക കൂടി ഇല്ലാതെ കിടക്കുന്നത് എൻ്റെ മോക്കളെ വീട്ടിൽ കിടക്കുകയാണ്.
ആണല്ലേ?
അവർക്ക്
അമ്മച്ചിക്ക് ഈ സർക്കാരിനോട് പറയാനുള്ളത് എന്താണ്?
സർക്കാരിനോട് എനിക്കൊന്നും പറയാനില്ല.
അന്ന്
ഏരിയയിലിപ്പോ കാശ് തരാന്ന് പറഞ്ഞാൽ തികയൂല. 4 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്നിനും തികയൂല.
അതെ,
അപ്പോഴും ഞാൻ വാടകയ്ക്ക് കിടക്കും. 8 കൊല്ലം ഞാൻ വാടകയ്ക്ക് കിടക്കണം. മിക്കതും നീ ആരോടും പരാതിയില്ല, ആരോടും പിച്ച കണ്ടാലും പോണില്ല. ആര് ഇതൊക്കെ വിറ്റാണ് എൻ്റെ പനിയും കാര്യങ്ങളൊക്കെ കിടക്കണം.
ചേച്ചിനെ വിട്ടിട്ടാണോ ജീവിക്കുന്നത്?
പിന്നെ ആരോടും നമ്മൾ സങ്കടപ്പെടാ. ഇത് തന്നെ ദുരിതത്തിനാണ് ഇപ്പം ഒക്കെ ചത്തേക്കണത്. പിന്നെ നമുക്കെന്ത് പരാതി?
വയനാട് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയണുണ്ടാവും.
എല്ലാം അറിയാണ്ട് TV വെച്ച് കാണുന്നത്. ഒരു ദിവസം ഞങ്ങൾ കാണാതെയും സങ്കടപ്പെടാതെ നിൽക്കണ്ട. അപ്പൊ ചാനലിൽ നമുക്ക് എന്താ പറയാന്ന് വെച്ചാൽ പറയാം. സങ്കടങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പറയാനുള്ളൂ. സങ്കടം പറഞ്ഞാൽ ആരും നോക്കും ഞങ്ങളാ. പരാതികളും എനിക്കൊന്നുമില്ല, ആരോടും ഇല്ല. ഇപ്പൊ നമ്മുടെ മുഖ്യമന്ത്രിയോട് പറയാനുമില്ല, മറ്റുള്ള മുതലാളിമാരോട് പറയാനില്ല. അത് കേൾക്കും നമുക്ക് തരില്ല. ഇന്ന് മരിച്ചാൽ പറയാ അയ്യോ അതിനകത്ത് പോയാൽ എന്തെങ്കിലും കൊടുക്കാല്ലായിരുന്നു.
എന്നാലും അമ്മച്ചിക്ക് ഒരു വിശ്വാസമുണ്ട് ഈ സർക്കാർ എന്തെങ്കിലും ചെയ്ത് തരുമെന്ന്.
തരാൻ തന്നെ വിശ്വാസം എനിക്കിപ്പോഴുണ്ട്. ആ ആ.
വിശ്വാസം നഷ്ടമായിട്ടില്ല. എറണാകുളം ജില്ലയിൽ താമസിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഈ തീരദേശവാസി എന്നുള്ള നിലയിൽ ഈ സർക്കാരിനോട് മുല്ലപ്പെരിയാർ വിഷയത്തിനെ കുറിച്ച് ഏത് രീതിയിലാണ് ഒരു പൗരൻ എന്നുള്ള നിലയിൽ പ്രതികരിക്കാനുള്ളത്?
നമ്മൾ വളരെ ഭയത്തോടു കൂടിയാണ് ഓരോ ന്യൂസും കാര്യങ്ങളൊക്കെ കാണുന്നത്. അറിയാലോ, വയനാട്ടിലുണ്ടായ കാര്യങ്ങളൊക്കെ അറിയാലോ. ഇത് പൊട്ടി പറഞ്ഞിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വല്ല രക്ഷയുണ്ടാവും, എല്ലാം തകർന്ന് കടലിലേക്ക് പോകും. അപ്പോൾ അത് ഇല്ലാതിരിക്കാനുള്ള എറണാകുളം ജില്ലയുടെ സുരക്ഷ ഗവൺമെൻറ്റാണ്.
എറണാകുളം ജില്ല മാത്രമല്ല, കേരളത്തിലെ
കേരളത്തിലെ തൃശ്ശൂർ, ആലപ്പുഴ ഒക്കെ പോകുന്നു.
ആലപ്പുഴയല്ല, ഇവിടെ മുല്ലപ്പെരിയാർ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കേരളമൊന്നുമല്ല, സൗത്ത് ഇന്ത്യ മൊത്തത്തിൽ ഉണ്ടാവില്ല. കാരണം എത്രത്തോളം ഫോഴ്സിലാണോ കടലിലേക്ക് പോകുന്നത് അതിന്റെ അത്രയും ശക്തിയിലായിരിക്കും തിരിച്ചും കടലിൽ കാര്യം.
അപ്പോൾ അത് ഗവൺമെൻറ് അതിന് വേണ്ട നടപടി സ്വീകരിക്കണം.
ഈ സർക്കാരിൽ വിശ്വാസമുണ്ട്, ഈ സർക്കാർ ഇരിക്കുമ്പോൾ തന്നെ അത് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം വരുമെന്ന്.
അല്ല, അതവർ ശ്രമിക്കണം. നമുക്ക് വിശ്വാസത്തിനും വിശ്വാസക്കുറവിൻ്റെ ആവശ്യമൊന്നുമല്ല ഇതിൻ്റെ അകത്ത്. ഇത് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യണം. ഇപ്പൊ തമിഴ്നാടിന് വെള്ളത്തിന്റെ വിഷയമാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചാലോ പൈപ്പോ വേറെ എന്തെങ്കിലും ഇതൊക്കെ ഇട്ട് അവർക്ക് വെള്ളം കൊടുക്കണമെന്നേ. അങ്ങനെ ഇത് രണ്ട് സംസ്ഥാനത്തിന്റെ വിഷയമാക്കി ഇത് എടുത്തു തീരില്ല, ഇത് ഒരിക്കലും തീരൂല.
മനുഷ്യരുണ്ട്, മനുഷ്യ
രണ്ട് സംസ്ഥാനത്ത് ഇപ്പൊ കേരളം കിടന്ന് ബലം പിടിക്കും, അതിൻ്റെ അപ്പുറത്തായിട്ട് തമിഴ്നാട് ബലം പിടിക്കും. നമുക്ക് അവരോട് ജയിക്കാൻ പറ്റില്ല. കാരണം അതാണ് അവരുടെ രാഷ്ട്രീയ സാഹചര്യം. ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത് ഇത് രണ്ട് സംസ്ഥാനമായിട്ട് കാണാതെ ഇത് നമ്മുടെ ഇന്ത്യയുടെ ഒരു വിഷയമായിട്ട് കാണണം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ യെസ്, അപ്പൊ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തീരും. അല്ലാണ്ട് ഇത് സംസ്ഥാനത്തിനെ തമിഴ്നാടിനെ കുറ്റം പറയാനൊന്നും നമ്മളില്ല. അവർക്ക് അവരുടെ കൃഷിക്ക് ആവശ്യം വേണം.
ഇതിന്റെ ഉള്ളില് വലിയൊരു പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ വിശ്വസിക്കുന്നു.
ആ അതുണ്ട്. ഇത് തീരണം എന്നുണ്ടെങ്കിൽ നമുക്ക് രക്ഷ വേണമെന്നുണ്ടെങ്കിൽ ഇത്രേ ഉള്ളൂ.
മേലധികാരികൾ മനുഷ്യത്വം കാണിക്കണം.
അതെ, മനുഷ്യത്വം കാണിക്കണം. ഇത് ഒരു രണ്ട് സംസ്ഥാനങ്ങളുടെ വിഷയമായിട്ട് ഇത് കണക്കാക്കരുത് ഒരിക്കലും.
ഇത് രാജ്യത്തിന്റെ വിഷയമായിട്ട് കണക്കാക്കി അവർക്ക് വേണ്ടത് അവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് സ്പിൽവേ അങ്ങനെ എന്തെങ്കിലും നടത്തി അവർക്ക് വെള്ളം കൊടുക്കണം.
രാജ്യം
എന്നിട്ട് ഈ പ്രശ്നം തീർക്കും.
ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഈ മുല്ലപ്പെരിയാർ വിഷയത്തിന് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? എങ്ങനെയാണ് ഈ ഒരു സർക്കാരിനോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചേട്ടൻ?
വളരെയധികം ഭീഷണിയോട് കൂടിയാണ് ഇപ്പം നമ്മൾ കാര്യം ഏത് നിമിഷം എന്ത് സംഭവിക്കാം. അപ്പോൾ ഇപ്പോൾ മഴ തുടർച്ചയായിട്ട് മഴ തുടർന്ന് വന്നാൽ വെള്ളത്തിൻ്റെ അളവ് കൂടും.
വെള്ളത്തിന്റെ അളവ് കൂടും,
പക്ഷേ ഏത് നിമിഷം അപ്പോൾ അത് ഈ താറുമാറ് നിലയിലായിരിക്കും.
തകർന്നു പോകാനുള്ള
അപ്പോൾ നമ്മളെ എത്ര ജില്ലകളുണ്ട്, ആ ജില്ലയിൽ മൊത്തം മുഴുവൻ നമ്മൾ ആ ഭീഷണിയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ. ഓക്കെ ചേട്ടൻ, ഈ ഒരു സർക്കാർ ഉള്ളപ്പോ തന്നെ അത് പുതിയൊരു ഡാം വരുമെന്നുള്ള വിശ്വാസം ഉണ്ടോ ചേട്ടന്?
വിശ്വാസം പല അവർക്ക് നമ്മൾ കാണുമ്പോൾ ശ്രമമോ പലതും ഉന്നയിച്ചിട്ടുണ്ട്. പുതുക്കി പണിയണം അല്ലെങ്കിൽ പണി ഇതൊക്കെ പണിയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന് ഒരു സർക്കാരും അതിനെക്കുറിച്ച്
പല സർക്കാരുമല്ല, ഈ സർക്കാരിൽ തന്നെ ഈ വിശ്വാസം ഉണ്ടോ
സർക്കാരിനെ കുറിച്ച് നമ്മൾ കോടതി ചെയ്തിട്ട് അതിനെക്കുറിച്ചൊന്നും പറയാത്ത അവസ്ഥ. ആ തമിഴ്നാട് സർക്കാരിൻ്റെ ശ്രമവും കൂടുതൽ നിലവിൽ ചെയ്യും.
ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ ഈ സർക്കാരിൽ വിശ്വാസം ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
വിശ്വാസം നമ്മളിപ്പോൾ ഈ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം തന്നെ ഞാൻ ഒരു ചായവെള്ളമാണ്. അതൊരു എനിക്ക് നേരത്തെ പാർട്ടി ബന്ധമുണ്ട്, ഇപ്പോഴും ബന്ധമുണ്ട്. പക്ഷെ നമ്മളെ
നമുക്ക് അതുകൊണ്ട് അങ്ങനെ തീർത്ത് ഒരു കുറ്റമായിട്ട് പറയാൻ പറ്റില്ല. അതാണ് അത്.
കുറിച്ച് പറയുന്നില്ല, നമ്മളെ പ്രത്യേക തെറ്റ് വരാൻ പറയൂലേ. അപ്പൊ ഞാനൊരു പാർട്ടി മെമ്പറാണെങ്കിൽ പോലും ഞാൻ പറയും
അപ്പൊ പിണറായി സർക്കാർ തെറ്റൊന്നും ചെയ്യണില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
തെറ്റ് ചെയ്യാനുണ്ട് എന്ന് പറയുന്നത് പല കാര്യങ്ങളും പറയാനുണ്ട്.
നമ്മളൊരു സഖാവായിരുന്നിട്ട് പോലും അവർ തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തോന്നുന്നുണ്ട്.
അത് പറയാൻ പറ്റി. ഇപ്പം ഞാൻ നേരത്തെ പറയും, ഞങ്ങൾ ബ്രാഞ്ച് തല, ഞാനിപ്പോൾ CPI ഒരു മെമ്പർഷിപ്പിലുള്ള
നമുക്ക് തുറന്നു പറയാൻ പറ്റുന്നില്ല,
ഞാൻ പറയും ബ്രാഞ്ച് കൂടുമ്പോൾ ഞാൻ പറയാം, ഞങ്ങൾ ബ്രാഞ്ച് തലത്തിൽ പ്രതിവിധി ഒന്നുമല്ല, അതിങ്ങനെ കണ്ണടച്ച് രീതിയിലേക്ക് അങ്ങനെയൊക്കെ.
ഒന്നും പ്രതിവിധിയില്ല. സാധാരണ ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഈ മുല്ലപ്പെരിയാർ വിഷയത്തിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? എന്താണ് നമ്മുടെ മേലധികാരികളോട് പറയാനുള്ളത്?
അതിനെ പേരുള്ളത് പറഞ്ഞാൽ തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് ഇതിനെ ഇപ്പോൾ നമ്മളൊരു ഡാം വേറെ പണിയണമെന്നല്ല പറയണത്, അത് എത്രയും പേര് നമ്മൾ പണിയണമെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. ഇത്രയും ഇപ്പൊ നമുക്ക് തന്നെ ഇത് കഴിഞ്ഞ ദിവസം വയനാട് സംഭവിച്ചു, അതിലും തന്നെ ദുരന്തമാണ്
ലോകം ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തം
ആ വരാൻ പോണത്. അതിൽ ഒരുപാട് ആൾക്കാർ നമ്മളുടെ ജീവൻ നഷ്ടപ്പെടും, എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടും. അതിന് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം സർക്കാർ തലത്തിൽ ഉണ്ടാകണം.
ഉണ്ടാവണമെന്നാണ് നമ്മൾ ഒരു പൗരൻ എന്നുള്ള നിലയിൽ ആഗ്രഹിക്കുന്നത്.
അതെ,
അപ്പൊ ഈ സർക്കാർ ഉള്ളപ്പോ തന്നെ അത് നടപ്പാവും എന്നുള്ളൊരു വിശ്വാസമുണ്ടോ?
നടക്കണമെന്നാണ് പറയണത്. അത് പറയാൻ പറ്റില്ല എങ്ങനെയെന്ന് പറഞ്ഞാൽ.
പറയേണ്ടത്.
ചേട്ടന് എന്താണ് പ്രതികരിക്കാനുള്ളത് ഈ ഒരു കാര്യത്തെ കുറിച്ച്? എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഇതൊക്കെ തന്നെ വരാനുള്ളൂ. ഈ സർക്കാർ പോണേക്കുമ്പോ നടപ്പാക്കണമെങ്കിൽ നല്ലതായിരിക്കുമെന്നാണ്.
എന്ന് പറഞ്ഞാൽ ഇപ്പൊ 50 വർഷം മാത്രം ഗ്യാരണ്ടി പറഞ്ഞിരുന്ന ഡാമിന് ഇപ്പൊ 129 വർഷം കഴിഞ്ഞു. അപ്പം ഇനിയും ഇത് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ എല്ലാവരുടെയും ജീവനാണല്ലോ അവിടെ. പക്ഷേ ഈ മേലധികാരികൾക്ക് അവർക്ക് അത് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മൾ സാധാരണക്കാരാണല്ലോ ചെളിയുടെ മണ്ണിനെ ഇടയപ്പെട്ട് അവിടെ നമ്മൾ ഒരാളെ രക്ഷപ്പെടുന്നത്. അത് ശരിയായി വരണമെന്നുള്ള ആഗ്രഹം മാത്രമുണ്ട്. എറണാകുളം ജില്ലയിൽ താമസിക്കുന്ന ഒരാളെന്നുള്ള നിലയിലും അതുപോലെ ഈ തീരദേശവാസി എന്നുള്ള നിലയിലും ചേട്ടൻ എന്താണ് ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരു പൗരൻ എന്നുള്ള രീതിയിൽ പ്രതികരിക്കാനുള്ളത്?
ഇയാളുടെ ഭയം തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78 വർഷം കഴിഞ്ഞു. മുല്ലപ്പെരിയാറിന് 100 വർഷത്തിൽ പഴക്കം
അതെ, ഇപ്പൊ 50 വർഷം മാത്രം പഴക്കം അല്ല, 50 വർഷം മാത്രം ഗ്യാരണ്ടി പറഞ്ഞ മുല്ലപ്പെരിയാറിന് ഇപ്പൊ 129 വർഷം കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പോൾ അതിന് മുമ്പ് ബ്രിട്ടീഷുകാർ പണിതാണ് പറയണത്. അതെ, പക്ഷേ ഇതിനോട് സമാന്തരമായിട്ട് പണിതാണ് ഈ അടുത്തിടയ്ക്ക് കർണാടകയിൽ പൊട്ടിയത് കഴിഞ്ഞ മാസം, കഴിഞ്ഞ ആഴ്ച ഇന്നലെയൊക്കെ TV-യിൽ കാണിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര ഭയാനകം തന്നെയാണ്.
എന്നാൽ ഇത് ഭയാനകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ
കാരണം വെച്ചാൽ കർണാടകയിൽ നടന്ന ഈ അണക്കെട്ടും ഈ ഇതുപോലുള്ള ഓപ്ഷനല്ല. ഇത് 12,000 അടി മുകളിലാണ്. അപ്പം നമ്മൾ ഏറ്റവും താഴ്ത്തും, നമ്മൾ പരിപൂർണമായിട്ട് ഇല്ലാണ്ടായി പോകും.
ഇത്രയും ഭയന്ന് ജീവിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു സർക്കാരിനോട് എന്താണ് പറയാനുള്ളത്?
സർക്കാരിനോട് അതിന് വേണ്ട നടപടി എത്രയും പെട്ടെന്ന് എടുക്കാൻ ഇവരെ സാധിക്കണേന്നാണ് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്.
ഈ സർക്കാരിന് വിശ്വാസമുണ്ടോ? ഈ സർക്കാർ ഉള്ളപ്പോ തന്നെ ഡീകമ്മീഷൻ ചെയ്യും
ഇതില്ല, ഒരു സർക്കാരും വിശ്വാസമില്ല.
ഈ സർക്കാരിലോ
ഇവര് മാറി മാറി വന്നോണ്ടിരിക്കല്ലേ. ഇതൊക്കെ നേരത്തെ ചെയ്യേണ്ട കാര്യമായിരുന്നില്ലേ? ഇപ്പൊ മറ്റേ ആറ് ഇവിടെ ആരും താമസിക്കില്ലെന്ന് പറഞ്ഞാൽ അവിടെ താമസിച്ചു വാഷ് ചെയ്തു പോയി. അപ്പൊ ഇവർക്ക് വോട്ട് മതി, അല്ലാണ്ട് ജനങ്ങളുടെ പ്രജകളുടെ രക്ഷ ഇവർക്ക് ബാധകമില്ല.
ഈ ഒരു സിറ്റുവേഷനിലെ ഒരു നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് എങ്കിലും ഈ ഒരു ഡാം പുതിയതായിട്ട് പണിത് തീർക്കണമെന്ന് നമ്മളെ പോലെയുള്ള ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു അവസ്ഥയെ ശക്തമായിട്ട് സർക്കാരിനോട് പറയാനെന്താ
അവരെത്രയും പെട്ടെന്ന് അതിനൊരു പരിഹാരം കാണാം. പരിഹാരം.
ഈ രാഷ്ട്രീയ പാർട്ടികൾ മാറി മാറി വന്നിട്ടും ഇതിന് ഇന്നേ വരെ ഒരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല.
അപ്പോൾ ഒരു എറണാകുളം ജില്ലയിലെന്ന നിവാസി എന്ന നിലയിൽ ഞങ്ങളൊരു ഭയപ്പാടോടെയാണ് ഈ ജീവിക്കുന്നതും രാത്രിത്തെ ഉറക്കങ്ങളും ഓരോ ദിവസങ്ങളും ഓരോ യൂട്യൂബിലും ചാനലുകളിലും ഇതിൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഓരോ ആൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഡെയിലി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നേരെ ഭയമുണ്ട്.
നേരിയ ഭയം മാത്രമുള്ളോ?
നേരെ ഭയം എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾ കാരണം എനിക്കറിയാം.
കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അല്ല, 50 വർഷം മാത്രം ഗ്യാരണ്ടി വരുന്ന പറഞ്ഞിരുന്ന ഡാം 129 വർഷം പിന്നിട്ടിരിക്കുകയാണ്.
ആ ആ
സർക്കാർ മാറി മാറി വരുമ്പോഴേക്കും അത് ഡീകമ്മീഷൻ ചെയ്യാന്ന് പറയുന്നുണ്ട്. പിണറായി സർക്കാർ തന്നെ 3 വർഷം മുമ്പ് ഇത് പൊട്ടി തകർന്നു പോകും, ഡീകമ്മീഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവന ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പറയുന്നത്, അദ്ദേഹം പറയുന്നത് പ്രസ്താവന നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു? മുല്ലപ്പെരിയാർ ഡാം വളരെ സ്ട്രോങ് ആണെന്നാണ് പറയുന്നത്.
സ്ട്രോങ് ആണ്. അതായത് ഈ വേണ്ടപ്പെട്ട മെയിൻ ആളുകൾ ഓരോ ദിവസങ്ങളും മാറ്റി മാറ്റി പറയണം. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് ബലക്ഷയമാണെന്ന് പറയും, പിന്നീട് വീണ്ടും പറയും സ്ട്രോങ് ആണെന്ന് പറയും. നമ്മൾ എന്ത് വിശ്വസിക്കണം, ആരെ വിശ്വസിക്കണം? എന്തായാലും ഇത്രയും 100 വർഷം, 100 വർഷത്തേക്ക് വേണ്ടി പണിത ഒരു ഡാമായിരിക്കും.
കാലപ്പഴക്കം 139 വർഷം, 50 വർഷത്തെ ഗ്യാരണ്ടിയാണ്.
50 വർഷത്തെ ഗ്യാരണ്ടി. ഇപ്പോഴും 130 വർഷമായി.
അതെ,
പക്ഷേ ഞങ്ങളുടെയൊക്കെ ഭാഗ്യം കൊണ്ടാണ് ആ സാധനം ഇപ്പോഴും നിലനിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മളെയൊക്കെ ഭാഗ്യമുണ്ട്.
ഭാഗ്യം കൊണ്ട് തീർച്ചയായിട്ടും അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് ദൈവത്തിന്റെ കയ്യിലാണ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ദൈവത്തിനോട് പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോ ദിവസങ്ങളും ഉറങ്ങാൻ കിടക്കുന്നത്.
നമ്മള് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനപ്രതിനിധികളോടല്ലേ നമ്മൾ പറയുന്നത്.
പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രയോജനമില്ല പറയാൻ വേണ്ടിയിട്ട്.
ഈ സർക്കാരിന് വിശ്വാസമുണ്ട്. ഈ സർക്കാരുകളൊക്കെ തന്നെ പുതിയ ഡാം വരുമെന്ന്
ഒരിക്കലും വിശ്വാസമില്ല, ഇല്ലില്ല. ഇപ്പോൾ വയനാട് ദുരന്തം തന്നെ കണ്ടില്ലേ,
ഓരോ അവർക്ക് ഒഴിവാക്കാമായിരുന്നു. കാരണം 8 ദിവസം മുമ്പേ തന്നെ അവിടെ ദുരന്തം ഉണ്ടാവുമെന്ന് നമുക്കൊരു അലാർട്ട് കിട്ടിയതാണ് ഗവൺമെന്റ്.
കിട്ടിയതാണ്,
എന്നിട്ട് പോലും അവിടെ ആൾക്കാരെ മാറ്റി
മാറ്റി പാർപ്പിച്ചില്ല. ഇത്ര അധികം ജനങ്ങൾ, നമ്മളുടെ സഹോദരന്മാർ ഈ ഒരു നേരം വെളുക്കണേക്ക് മുമ്പ് എല്ലാം മണ്ണിൻ്റെ അടിയിലായി.
അത് ഇപ്പൊ ഇവിടെ മുല്ലപ്പെരിയാറിന് സംഭവിച്ചു കഴിഞ്ഞാല് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഏറെ ദുരന്തമായിരിക്കുള്ളൂ. 40 ലക്ഷം ആളുകളൊന്നും അല്ല, മുകളിലേക്കുള്ള ആളുകൾ.
ഞങ്ങൾ ഏറ്റവും ഭയപ്പാടോടെയാണ് TV-യിലെ ഈ ന്യൂസുകൾ കണ്ടതും നോക്കിയിരുന്നതും വിവരങ്ങളൊക്കെ അറിഞ്ഞു. വളരെ ദുഃഖമുണ്ട് ആ കാര്യത്തിൽ.